കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ നാലാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ലോണുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, കുടുംബശ്രീയുടെ ജെ എൽ ജി ലോണാണ്. അപ്പോൾ അതൊരു രണ്ട് ലക്ഷം രൂപ അടയ്ക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് ആ സമയമാകുമ്പോഴേക്കും പൈസ ആകുന്നില്ല. അപ്പോൾ ഞാൻ ഞങ്ങൾക്കൊരു ആകെയുള്ളൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. അത് സർക്കാരിൽ നിന്ന് പതിച്ചിട്ടിയ മിച്ചഭൂമിയാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു വഴിയും കാണാത്തതുകൊണ്ട് ഇതുമായിട്ട് ഞങ്ങൾ അവിടെ ഒരു ബാങ്കിൽ ചെന്നു. അപ്പോൾ സാറ് പറഞ്ഞു, പിന്നെ ഇത് ഇതിന് ലോൺ തരാനുള്ള വകുപ്പൊന്നുമില്ല, പിന്നെ നമുക്കിത് വക്കീലിന് അയച്ചു നോക്കാം കിട്ടുമല്ലോ എന്ന് എന്ന് പറഞ്ഞു. അപ്പം വക്കീലിനടുത്ത് ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും റിജക്റ്റായി വന്നു. അപ്പോൾ എനിക്ക് നവംബർ ഇരുപത്തി മൂന്നാണ് എൻ്റെ ലോൺ അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, കുടുംബം മറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ജപ്തിയൊക്കെ വന്നാൽ നമുക്കത് താങ്ങാൻ നമ്മൾ നമ്മളായിട്ട് സഹിച്ചാൽ മതി. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരു നാല് ചേച്ചിമാർ കൂടി ഞങ്ങൾ എടുക്കുന്ന ലോണായതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ ഞാൻ അപ്പോൾ അതിന് മുമ്പ് എനിക്ക് ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു കൃപാസനത്തിലെ പത്രം നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനത് വായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് ഇങ്ങനെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ ഇനി ഒരു രക്ഷയില്ല, ഇത് അടയ്ക്കാതിരുന്ന പിന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ ചേട്ടായി, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, ഇത് ഞങ്ങളുടെ ഞങ്ങൾ പിന്നെ ജീവിക്കാൻ ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, ഞങ്ങൾ ഇവരുടെ മുന്നിൽ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അവിടുന്ന് ചേട്ടായിനും പിള്ളേരെയും കൂട്ടി ഞങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ അമ്മയുടെ സന്നിധിയിലേക്ക് വന്നു. ഉടമ്പടി എടുത്തു, ഈ നിയോഗം വെച്ചു. ഞാൻ നിയോഗം വെച്ചപ്പോൾ ഞാൻ ഡേറ്റ് ഇട്ടു. കാരണം അമ്മേ ഇനി അധികം ദിവസമില്ല, എനിക്ക് നവംബർ ഇരുപത്തി മൂന്നിന് മുമ്പ്, അതായത് നവംബർ ഒരു പതിനഞ്ചെങ്കിലും ആകുമ്പോഴേക്കും എനിക്ക് ഈ ലോൺ കിട്ടണം, ഈ റിജക്റ്റായ ലോൺ എനിക്ക് പാസ്സാക്കി തരണം. കാരണം വേറെ ഒരു അസറ്റും എൻ്റെ കയ്യിലില്ല, കാശുമില്ല, കിട്ടാനുള്ള മാർഗ്ഗവുമില്ല. ഞങ്ങൾ വീണ്ടും ഉടമ്പടി എടുത്ത് ഈ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് ഇതേ ബാങ്കിൽ ചെന്നു. ആ സാറിനോട് ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ലോൺ വേണം. അപ്പോൾ അത് റിജക്റ്റ് ആയില്ലേ, അത് കിട്ടാൻ ഒരു വഴിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഉടമ്പടി എടുത്താണ്, നിന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഈ സാറിൻ്റെ നാവിലൂടെ അമ്മ എനിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ചേട്ടായി ഉണ്ട്, ഈ കാശ് രൂപം എൻ്റെ ഉള്ളം കയ്യിൽ എങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ മനസ്സിൽ ചട്ടപ്പെടാന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ആധാരം ഇവിടെ ഇരുന്നോട്ടെ, എന്തായാലും ഇതിന് ആകെ ഒരു ഇരുപത്തയ്യായിരം രൂപയെ തരാൻ പറ്റത്തുള്ളൂ, പക്ഷേ ഞാൻ രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് തരുവാണ്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൃത്യം ഞാൻ അമ്മയുടെ അടുത്ത് ഈ ഡേറ്റ് വെച്ച് ഈ പതിനഞ്ചാം തീയതി എനിക്ക് ഈ ലോൺ പാസ്സായി തരികയും പിറ്റേ ദിവസം ഞാൻ കൊണ്ട് ഈ ലോൺ കൊണ്ട് അടയ്ക്കുകയും ചെയ്തു. അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഉടമ്പടി കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ തൊണ്ണൂറ് ദിവസം കൂടുമ്പം വരും, പുതുക്കും, അങ്ങനെ അങ്ങ് പോകും. എനിക്ക് ഞാൻ വീടിനായിട്ടൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ചെറിയ വീടേ ഉള്ളൂ. അപ്പം ആ വീടിനായിട്ട് ഇങ്ങനെ നിയോഗം വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വീടിൻ്റെ കാര്യമൊന്നും തീരുമാനമൊന്നും ആയില്ല. വീണ്ടും ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അപ്പം ജെ എൽ ജി ലോൺ എന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് ലക്ഷം രൂപ അടച്ച് നമ്മളത് പുതുക്കിയെടുക്കുകയാണ്. പുതുക്കിയെടുത്ത് ഞാൻ അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയൊരു ഷോപ്പ് ഇട്ടു. പിന്നെ ഒരു തയ്യൽ യൂണിറ്റും ചെറിയൊരു ഗാർമെൻറ്റ്സുമായിട്ട് അതങ്ങനെ ഇട്ട് പോന്നു. അത് വലിയ കാര്യമായിട്ടൊന്നും അങ്ങനെ മുന്നോട്ട് വന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ മുട്ടില്ലാതെ ഞങ്ങളെ അമ്മ, അതാണ് ഞങ്ങളുടെ വരുമാനം, അതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോരുകയാണ്, മറ്റു കാര്യങ്ങളൊക്കെ നടന്നു പോരുകയാണ്. അങ്ങനെ വീണ്ടും ഒരു വർഷം വന്നു. വീണ്ടും ഈ ജെ എൽ ജി അടയ്ക്കേണ്ട സമയമായി കഴിഞ്ഞപ്പോഴേക്കും ആ അല്ല അതിനൊരു കാര്യം വിട്ടുപോയി. ഈ ജെ എൽ ജി അടച്ച് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എനിക്ക് പിന്നെ പ്രശ്നമായി, മനസ്സിലൊരു വിഷമായി. അമ്മേ എനിക്കാകെ ഉള്ളത് ഈ പത്ത് സെൻറ്റ് സ്ഥലമാണ്, എനിക്കാണ് രണ്ട് മക്കളും, വേറെ ഞങ്ങൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എൻ്റെ ചേട്ടായിക്ക് സംഭവിച്ചു, ഈ കുഞ്ഞുങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഞങ്ങളായിട്ട് വേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ല, ഞങ്ങളുടെ പാപ്പയ്ക്കും അമ്മയ്ക്കൊന്നും സ്വത്തൊന്നും ഇല്ല.
അപ്പം എൻ്റെ ഒരു അത്യാഗ്രഹമാണോ എന്തോ, ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ എടുക്കാൻ മൂന്നാമത്തെ പുതുക്കലിന് വന്നപ്പോൾ അമ്മയുടെ എടുക്കുന്ന നിയോഗം വെച്ച്, അമ്മേ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ആധാരം കിട്ടണം, അടച്ചിട്ട് പൈസ കൊടുത്ത് അടച്ചിട്ടെടുക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ല എന്ന് ഞാൻ നിയോഗം വെച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി. പിറ്റേ ദിവസം എനിക്ക് കടയിലിരുന്ന് തയ്ക്കത്തില്ല. ഞാൻ ഇപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ഒരു കൃപാസന അമ്മയുടെ ഫോട്ടോ ഉണ്ട്, ഞാൻ തയ്ക്കുന്നിടത്ത് തന്നെ എനിക്ക് ഏത് സമയത്തും അമ്മേനെ കാണണം. അപ്പോൾ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ ഞാൻ ഈ തയ്യൽ മെഷീനെ തന്നെ പിന്നെ മൊബൈൽ വെച്ച് അതിൽ നിന്നാണ് കേട്ടുകൊണ്ടിരിക്കുക. അതുവരെ എപ്പോഴും ചില റീൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, കോമഡി കണ്ടിരിക്കുന്ന ഞാൻ പിന്നെ ഈ ഉടമ്പടി എടുത്ത പിന്നെ എനിക്കിതൊന്നും കാണാൻ പറ്റില്ല. എനിക്ക് എപ്പോഴും ധ്യാനം കേൾക്കണം, സാക്ഷ്യം കേൾക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അപ്പോൾ ഈ ഫോൺ എടുത്ത് ഞാനിങ്ങനെ വെച്ച് അച്ഛൻ്റെ ഒരു സാക്ഷ്യം, പഴയ ഒരു സാക്ഷ്യം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി, നീ ചെല്ല്, നീ ബാങ്കിൽ ചെന്നിട്ട് സാറിനോട് ചോദിക്കുക, നിനക്കത് കിട്ടും. അപ്പോൾ ഞാൻ ആ ഒരു ലക്ഷം രണ്ട് ലക്ഷം എടുത്തതിൽ പതിനയ്യായിരം രൂപ അടച്ചിട്ടുള്ളൂ, നിങ്ങൾ ഓർക്കണം. ആ മൂന്ന് മാസം കൊണ്ട് അത്രയും പൈസ അടവ് വന്നിട്ടുള്ളൂ, ബാക്കി ഒന്നേ എൺപത്തഞ്ച് ഞാൻ അടയ്ക്കണം. അപ്പം ഞാൻ എന്തായാലും വേണ്ടിയില്ല, എനിക്ക് തയ്ക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ ബാങ്കിൽ ചെന്നു, സാറ് ചോദിച്ചു എന്നാ വന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല സാറേ, എനിക്ക് പട്ടയം കിട്ടുമെന്ന് അറിയാൻ വന്നതെന്ന് പറഞ്ഞു. ഓ അതിനെന്നാ തടസ്സം, ബാക്കി പൈസ അടച്ച് ക്ലോസ് ചെയ്തിട്ട് പട്ടയം കൊണ്ടുവെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, അമ്മേ എന്നെ പറ്റിച്ചു അല്ലേ, എൻ്റെ മാതാവേ നാണം കെട്ടല്ലോ എന്ന് വിചാരിച്ച മനസ്സിൽ പിന്നെ ഞാൻ ഇതുപോലെ അപ്പോഴും എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും മനസ്സിലെ വിശ്വാസപ്രമാണം എപ്പോഴും ഞാൻ ഈ ചൊല്ലിക്കൊണ്ട്, ഞാൻ ഈ ബസ്സിൽ പോവുകയാണെങ്കിലും ഒക്കെ കൊന്ത കണ്ടിന്യൂസ് ആയി ചൊല്ലിക്കൊണ്ടിരിക്കും, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ ശോ ഇങ്ങനെ എന്നെ ചെയ്യും. ആ ഞാൻ പറഞ്ഞു സാറേ എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെയല്ല, എൻ്റെ കയ്യിൽ അടച്ചെടുക്കാൻ പൈസയൊന്നുമില്ല, എന്നാൽ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ ഈ ഡോറിൻ്റെ ഹാൻഡിലെ പിടിച്ച് തിരിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അവിടെ നില്ല്, നീ ഈ പട്ടയം കൊണ്ടുപോക്കോ, ഇത് പൈസ കറക്റ്റ് അടച്ചാൽ മതി എന്ന് പറഞ്ഞു. ഷോ എനിക്കുണ്ടായ ഒരു സന്തോഷമൊന്നും പറയണ്ട. ഞാൻ ഈ പട്ടയം വാങ്ങി കടയിൽ വന്നിട്ട് ചേട്ടായിനെ വിളിച്ചു, ചേട്ടായി പട്ടയം കിട്ടി കേട്ടോ. അപ്പോൾ ചേട്ടൻ ഞാൻ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ചേട്ടനോട് പറഞ്ഞു, നിനക്ക് നാണമില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ, ഈ പതിനയ്യായിരം രൂപ അടച്ചിട്ട് ആരെങ്കിലും തരുവോടി? ബാങ്കിൻ്റെ കാര്യം പ്രത്യേകിച്ചും ഒരു ആയിരം രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ പോലും അവരത് തരികയില്ല. ഒന്നാമത് അത് ആ മാതാവിൻ്റെ കൃപയെ കിട്ടിയത്, ആ സാധനം അവിടെ മേടിച്ച് അതിന് പ്രത്യേകിച്ചൊരു വിലയുമില്ല, നിനക്ക് തരുമോ അത് സാറ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടായി എനിക്കെന്തായാലും അമ്മ ഇത് പട്ടയം തന്നിട്ടുണ്ട്, ഇതിവിടെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതങ്ങനെ കൈ കിട്ടി. അതങ്ങനെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് വീണ്ടും ഇതേ ജെ എൽ ജി അടയ്ക്കേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ എനിക്കിതുവരെ നിവൃത്തിയൊന്നും ആയില്ല കേട്ടോ, ഞാൻ എന്നാ ചെയ്യും, ഇതുകൊണ്ട് ഇനിയിപ്പോൾ ആ ലോൺ ബാങ്കിൽ ചെല്ലാൻ പറ്റത്തില്ല. ഞാൻ അതുമായിട്ട് നേരെ കേരള ബാങ്കിൽ പോയി. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഞാൻ ഈ ഇതുകൊണ്ട് ഞാൻ പോവുകയാണ്, എനിക്ക് അവിടുന്ന് റിജക്റ്റ് ആയിരിക്കുന്നു. അപ്പോൾ ഇത് പോകാനിരുന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വീട്ടിൽ പേപ്പർ വരുന്നുണ്ട്, മനോരമ പേപ്പർ വരുത്തും. അപ്പോൾ ഞാൻ എനിക്കറിയാമല്ലോ ഇത് വെച്ച് കഴിഞ്ഞാലുള്ള ലോൺ കിട്ടാൻ സാധ്യതയില്ലെന്നറിയാം. അപ്പോൾ ഞാൻ ഈ പേപ്പർ കണ്ടിന്യൂസ് വായിക്കാൻ സ്വഭാവമില്ല, കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് പിള്ളേരുടെ കാര്യം നോക്കണം, ഈ കടയിൽ തയ്ച്ച് വന്ന് കിടക്കുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാകും, രാവിലെ എഴുന്നേറ്റ് നൂറ് കൂട്ടം കാര്യങ്ങൾ ഇതിൻ്റെ കൈത്തുള്ളൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ പത്രം വന്നിട്ട് ഏതെങ്കിലും സമയത്തായിരിക്കും വായിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ വന്ന പത്രം ഇവിടെ ഇങ്ങനെ എൻ്റെ കാലിൽ ചോട്ട് ഇങ്ങനെ കിടക്കുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കട്ടിലേന്ന മറ്റും ഇത് ചേട്ടായി വായിച്ചിട്ടോ മറ്റും താഴെ കിടന്നങ്ങാണ്ടാണ്. അപ്പോൾ ഞാൻ ഈ അടിച്ചു വരുന്നിടയ്ക്ക് ഈ പത്രം കണ്ടു. അപ്പോൾ പത്രത്തിലിരിക്കുന്നു പട്ടയഭൂമിയുടെ എല്ലാം നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നു, ഇതിന് ഏത് തരത്തിലുള്ള ലോണും അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് പോകണം മനസ്സിൽ എടി പൊട്ടിയല്ലോ. ഞാൻ ഇത് എടുത്തിട്ട് നേരെ സാറിൻ്റെ അടുക്ക് പോയി, കേരള ബാങ്കിൽ ചെന്ന് ഈ പട്ടയം വെച്ച് വീണ്ടും രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്ത് വീണ്ടും ജെ എൽ ജി അടച്ചു. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അത് കൂടാതെ ഞാൻ പിന്നെ ജവമാല റാലിക്കും വന്നായിരുന്നു. ജവമാല റാലി നടക്കാൻ പറ്റില്ല എന്നെല്ലാം വിചാരിച്ച് വന്ന് ഞാനും ചേട്ടായും വന്ന് ജവമാല റാലി കൂടി വീട്ടിൽ പോയി. അപ്പം എനിക്ക് എൻ്റെ വീട് ഒരു ചെറിയ ഷെഡാണ്, ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ മുറി, പുറകിലൊരു അടുക്കള പോലെ കെട്ടിയെടുത്ത. അപ്പം മണ്ണ് ഇങ്ങനെ കട്ട ഈ ചെത്തുകൾ കൊണ്ട് വെച്ച വീടായതുകൊണ്ട് അതങ്ങനെ ഒരായം തേച്ചിങ്ങനെ അടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ചെറിയ പാമ്പുകളൊക്കെ കയറി വരും. അപ്പോൾ മനസ്സിലത് അത് നിങ്ങൾ എല്ലാവരും വീടുള്ളവർക്കൊന്നും അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുകയില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ഇവർ ചേട്ടായി പിള്ളേരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഉറക്കമില്ല. പല പ്രാവശ്യവും മാതാവ് ഞങ്ങളെ ഈ പാമ്പിൻ്റെ അടുത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചേട്ടായി ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലെ കറിക്ക് എന്തോ കടുക് വറുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി, നീ വേഗം അങ്ങോട്ട് ചെല്ലേ, നീ വേഗം അപ്പുറം ചെല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർ അപ്പുറം കളിച്ച് കളിച്ചോണ്ടിരിക്കട്ടെ, ചേട്ടായി കട്ടിലിൽ ഇങ്ങനെ തലയും കൈ വെച്ച് ഇങ്ങനെ ടി വി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു പാമ്പ് ഇങ്ങനെ കയറി വന്ന് ചേട്ടായിയുടെ കൈയുടെ ഇവിടെ എത്തി. ഞാൻ മെല്ലെ ചേട്ടനെ പേടി ചേട്ടാ ഇങ്ങോട്ട് വിളിച്ചെണീപ്പിച്ച് നോക്കുമ്പോഴേക്ക് പാമ്പ്. ഇത്തിരി ഞാൻ വൈകിയിരുന്നെങ്കിൽ മാതാവിനെ അത് തോന്നിപ്പിച്ചില്ലെങ്കിൽ അത് ഉപദ്രവിച്ചേനെ. അതങ്ങനെ അപ്പോൾ ഓരോ സമയങ്ങളും അത് കൂടാതെ അത് കഴിഞ്ഞും പല പ്രാവശ്യം ഇങ്ങനെ ഈ പാമ്പിൻ്റെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഇങ്ങനെ ചെറിയ വളവൃക്ഷം പാമ്പാണ് ഇതിങ്ങനെ ഒരു കാട്ട് ഒരു മെയിൻ റോഡ് സൈഡാണ് വീട്, പക്ഷേ ഒരു കാട്ടുപ്രദേശം പോലെയാണ്. പലതായി കഴിഞ്ഞപ്പം ഒരു ദിവസം ഏകദേശം ഇപ്പോൾ ഒരു മാസം മുന്നേ എനിക്ക് ഈ വീടിൻ്റെ ഞാൻ യോഗം വെച്ചിരുന്നത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, അമ്മേ ഇനി എനിക്ക് വയ്യ, ഇത് താങ്ങാൻ എന്നെ കൊണ്ട് വയ്യ, എൻ്റെ മക്കൾ ഞാൻ ഉറക്കമില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരുറങ്ങുമ്പം ഞാൻ പലപ്പോഴും ഉറങ്ങാതെ കാത്തിരിക്കും. പക്ഷേ എത്ര നേരം നമ്മൾ ഉറങ്ങാതിരിക്കുന്നത്, പലപ്പോഴും ഉറങ്ങുമ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മേ ഇനി എനിക്ക് നോക്കിയിരിക്കാൻ വയ്യ, ഇനി അമ്മ നോക്കിക്കോണം, ഇനി എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങി പോവുകയാണ്, പാമ്പോ മറ്റും കയറിപ്പോയാൽ അമ്മ കാത്തോണം. അങ്ങനെ പറഞ്ഞെൻ്റെ പിറ്റേ ദിവസം ഞങ്ങളിങ്ങനെ ഇരുന്ന് ടി വി കണ്ട് കുരിശ് വരെയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ഒരു പാമ്പ് മുകളിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് എൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ കയറി പോകണം, അതിനെ തല്ലിക്കൊന്നു. ഞാൻ എന്നിട്ട് പുറത്ത് പോയിരുന്ന് ബൈബിൾ വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ അകത്തിരിപ്പുണ്ട്. അപ്പോൾ കയറി എൻ്റെ കണ്ണിന് കുറച്ച് കാഴ്ചയ്ക്ക് ഇച്ചിരി ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പം ചെറിയ അക്ഷരങ്ങളൊക്കെ കാണാൻ കണ്ണട വെക്കണം. അപ്പം ഞാൻ ബൈബിളും വായിച്ച് ഈശോയുടെ ഒത്തിരി സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി വരുമ്പോൾ നോക്കുമ്പം ഭിത്തിയുടെ ഇരുന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ആ കിടക്കുന്നതിനെ ചാക്കുന്നൂലാണോ വല്ല പാമ്പുവാണോ? നോക്കുമ്പോൾ അതൊരു പാമ്പായിരുന്നു. അന്ന് അതിനെ തല്ലിക്കൊന്നു. അന്ന് ഒരു ഭയങ്കരമായിട്ട് എനിക്കൊരു അത് മനസ്സിനെ വല്ലാതെ അങ്ങ് ഇതായി. ഞാൻ ഭയങ്കരമായിട്ട് മാതാവിനോട് അന്ന് തൊട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ മൂന്ന് മണി രാത്രിക്ക് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഉടമ്പടിയിലാണ്, എനിക്കൊരു വീട് തന്നേ പറ്റൂ അമ്മേ, എന്തായാലും ഞങ്ങൾക്കൊരു വീട് വെക്കാൻ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഞങ്ങളുടെ കയ്യിൽ കാശുമില്ല, ഉണ്ടായിരുന്ന ആധാരം അമ്മയ്ക്കറിയാലോ, അത് ഞാൻ ബാങ്കിലുമാണ്, ഇനി ഒരു നിവൃത്തിയുമില്ല. അങ്ങനെ അപ്പോൾ ഈ മാർച്ച് ഇരുപത്താറിൻ്റെ ധ്യാനത്തിൽ നിങ്ങളൊക്കെ അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛനെ ഞാനിതിങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് നൂറ്റി ഇരുപത്തി ആറ് അമ്പത്തഞ്ച് എന്നീ ഇങ്ങനെ വേറൊരു നമ്പറോടെ പറഞ്ഞു. അത് ഞങ്ങളെ ബാധിക്കാതെ അത് അത്ര അത് ഓർമ്മയില്ല. ഈ രണ്ട് മൂന്ന് നമ്പറിൽ പെട്ടവരെ ദൈവം കാര്യമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ ഓർത്ത് കുറച്ച് നേരം ആലോചിച്ചു, ഏ ഈശോയെ, ഇത് ചേട്ടായുടെ മൊബൈൽ ഫോണിൻ്റെ ലാസ്റ്റത്തെ നമ്പറാണ് നൂറ്റി ഇരുപത്താറ്, എൻ്റെ ഫോണിൻ്റെ ഇടയ്ക്ക് വരുന്ന നമ്പറാണ് അമ്പത്തഞ്ച്. അപ്പം ഞാനോർത്തു ഇത് ഇങ്ങനെ ദൈവം ഞങ്ങളെയാണ് ആയിരിക്കും, ഞാനതങ്ങ് വിശ്വസിച്ചു. പിന്നെ ഞാൻ ചേട്ടായി അപ്പം രാവിലെ പണിക്ക് പോയി ഏഴ് മണി കഴിഞ്ഞിട്ടാണ് വരുന്നത്, അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ പണിയാണ്. അപ്പോൾ ചേട്ടായി വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞങ്ങൾ സായാഹ്ന പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആകെപ്പാടെ ഒരു റൂമേ ഉള്ളൂ. ഞങ്ങൾ ആ കട്ടിലിരുന്ന് ഞാൻ ചേട്ടൻ പറഞ്ഞു, ചേട്ടായി ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അച്ഛൻ്റെ ധ്യാനത്തിനിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. അപ്പോൾ ചേട്ടായി പറഞ്ഞു, അതെയല്ലേ, അതിന് വല്ല ലോട്ടറി അടിക്കാനാണോടി? ഞാൻ പറഞ്ഞേ ഒന്നും അറിയില്ല, ദൈവം എന്തായാലും നമ്മളെ എന്തെങ്കിലും വഴി കാണിച്ചു. ഇതിങ്ങനെ പറഞ്ഞ് നാക്കെടുത്ത് വായിലിട്ടെന്ന് പറയാലോ, ആ സമയമായപ്പോഴേക്കൊണ്ടൊരു ഫോൺ കോൾ വരുന്നത് എൻ്റെ ഫോണിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ അവിടെ തന്നെ ഞങ്ങളുടെ ഇതിൽ തന്നെ വാർഡിൽ തന്നെയുള്ള ഒരാൾ വിളിക്കുകയാണ്, പിന്നെ ഷൈജു വന്നോ പണി കഴിഞ്ഞ്? ആ വന്നിട്ടുണ്ട് ചേട്ടായി, ഒന്ന് ഫോൺ കൊടുത്തേന്ന് പറഞ്ഞു. ഫോൺ കൊടുത്തു. പറഞ്ഞു, ഷൈജു നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, പിള്ളേരെയും കൂട്ടി ചേച്ചിയും കൂട്ടി ഞങ്ങളുടെ വീട് വരെ ഒന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളോർത്തു, അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഈ പ്രാവശ്യം ഇടവക മാറി പോവുകയാണ്, അപ്പോൾ അച്ഛൻ്റെ ആ പോക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണം, അപ്പോൾ എൻ്റെ ഈ ബുക്കും കാര്യങ്ങളൊക്കെ എഴുതുന്നതൊക്കെ ഞാനാണ്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഞങ്ങളോട് എന്തെങ്കിലും പറയാനായിരിക്കും, പരിപാടി അവതരിപ്പിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് എന്തായാലും വേണ്ടിയില്ല ചേട്ടാ പറഞ്ഞു, നമുക്കെന്നാൽ പോയിട്ട്. ഞങ്ങൾ അവിടെ തന്നെ ഒരു ഓട്ടോറിക്ഷ കയറി, അടുത്ത കുറച്ച് ദൂരമുണ്ട്, ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറയാം, മുഖവരി ഒന്നും പറയ പറയുന്നില്ല, ഒരു ഞാനോ നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് തരും, അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു തന്നാൽ മതി, നിങ്ങളതുകൊണ്ടൊരു ചെറിയ വീടിൻ്റെ പണി അങ്ങ് തുടങ്ങാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് കേട്ടത് സത്യമാണോ ഇല്ല സ്വപ്നം കാണുന്നതാണോ എന്നൊന്നും ഞങ്ങൾക്ക് തിരിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, ഒരാളൊരു അമ്പത് രൂപ കടന്നു തന്നു കഴിഞ്ഞാലത് പിറ്റേ ദിവസത്തേക്ക് ഞാൻ തിരിച്ചു ചോദിക്കും, അല്ലെ കുത്തിന് പിടിച്ച് നമ്മളെ ചീത്ത പറയും. അങ്ങനെയുള്ളവരാണല്ലോ മനുഷ്യരെ ഏകദേശം. അപ്പോൾ അങ്ങനെ ഇത് സത്യമാണോ, ഞാനിങ്ങനെ കേട്ട് ഇങ്ങനെ തരിച്ചിരിക്കുക. എന്നിട്ട് അവർ പറഞ്ഞു, പിന്നെ എൻ്റെ ഞങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ഞങ്ങൾ ഇങ്ങനെ കാത്തു വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയുടെ വിറ്റ പൈസയാണത്. അപ്പോൾ കൊച്ചിപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്നവള്, നിങ്ങളൊരു അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു തന്നാൽ മതി, അതിൻ്റെ പലിശയൊന്നും വേണ്ട, ആ പൈസ മാത്രം. പിന്നെ ഒരു കാര്യവും കൂടി ആ ചേട്ടൻ പറഞ്ഞു, എനിക്കൊത്തിരി ബന്ധങ്ങളുണ്ട്, അപ്പം ഞാൻ ചിലപ്പം പലരോടും ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ആരോടെങ്കിലും ചോദിക്കും, പക്ഷേ നിങ്ങളുടെ എവിടെ ആരോടും ചോദിക്കത്തില്ല. എനിക്ക് വിദേശത്തൊക്കെ ഒത്തിരി ബന്ധങ്ങളുണ്ട്, അപ്പോൾ അവരോടൊക്കെ ഞാൻ ചിലപ്പം പൈസ ചിലപ്പോൾ ചോദിച്ചിരിക്കും ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി. അങ്ങനെ അവരെന്തെങ്കിലും സഹായിക്കുവാണെങ്കിൽ അതിപ്പം നിങ്ങൾ അഞ്ച് ലക്ഷം തന്നു ഒരു ലക്ഷം അവർ തരികയാണെങ്കിൽ നിങ്ങൾ നാല് തന്നാൽ മതി, ഇനി മൊത്തം അവർ തരുന്നുണ്ടോ, നിങ്ങളൊന്നും തരണ്ട. അങ്ങനെ ഒരു വർത്താനം കൂടെ ആ ചേട്ടായി പറഞ്ഞു. ഞങ്ങൾ എന്തായാലും തിരിച്ച് വീട്ടിൽ വന്നു, മാതാവിനോട് ഒത്തിരി നന്ദിയും പറഞ്ഞ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ ചേട്ടനോട് ചോദിക്കാം, ചേട്ടായി ഇന്നലെ വല്ല സ്വപ്നവും കണ്ടായിരുന്നോ? ഞാൻ ഇങ്ങനെയുള്ള ഒരു സംഭവം സ്വപ്നം കണ്ടു, സ്വപ്നമല്ലാണ്. അപ്പോൾ അത്രയും എനിക്ക് വിശ്വാസം വരുന്നില്ല ഈ സംഭവം. കാരണം ഒരിക്കലും അങ്ങനെ നടക്കാമെന്നൊന്നും നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യാന്നല്ലാതെ എൻ്റെ ഒരു ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, മാതാവ് ഈ ലോണിൻ്റെ കാര്യങ്ങൾ ചെയ്തെന്നല്ലാതെ. അപ്പോൾ അങ്ങനെ ഒരു വലിയ കൃപയും തന്നു. അപ്പോൾ ആ ചേട്ടാ ആ ചേട്ടൻ പറഞ്ഞു, പെട്ടെന്ന് ഈ മഴയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾ ആ വീട് പണി തുടങ്ങി അതിൻ്റെ വാർപ്പ് കഴിഞ്ഞിടണം എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പിറ്റേ ദിവസം തന്നെ ചേട്ടൻ ഞങ്ങൾക്ക് പിന്നെ അത് ഓരോ ഘട്ടമായിട്ടാണ് പൈസ തരുന്നത്, കുറച്ച് പൈസ തന്നു. ഞങ്ങളിവിടെ പണി തുടങ്ങി. പണി തുടങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്തായാലും എൻ്റെ ഈ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എന്തായാലും അമ്മ തന്ന വീടാണ്, അതിനാദ്യം തൊട്ടേ വരുന്ന ആൾ തന്നെ എനിക്കൊരു അടയാളം തരണം, അത് മാതാവുമായിട്ട് ബന്ധപ്പെട്ട ആളായിരിക്കണം. അപ്പോൾ നമ്മളൊരു വീടിൻ്റെ പണി തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുക, കുറ്റിയിടും. അപ്പം കുറ്റിയിടാൻ വന്ന ആശാരി ഹിന്ദുവാണ്. ആ ചേട്ടൻ ഇവിടെ കൃപാസനത്തിൽ എപ്പോഴും വന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. ഉടമ്പടി ആ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറയാം, ഞാൻ ഉടമ്പടി എടുക്കുന്ന ആളാട്ടോ കൃപാസനത്തിൽ, ഞാനൊന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കോട്ടെ എന്ന്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാലില്ലേ തരിച്ചു പോയി. എനിക്ക് എല്ലാവരോടും ഞാൻ പറയുന്നത്, ഈ മാതാ നമ്മുടെ മാതാവെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മാതാവിനെ നമ്മൾ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾക്ക് കണക്കില്ല. അതുപോലെ ജോസഫച്ചൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഞാൻ ദൈവത്തിൻ്റെ വാക്കുകൾ പോലെയാണ് ഇപ്പോൾ എൻ്റെ എനിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും അനുഭവപ്പെടുന്ന ഓരോ കാര്യങ്ങൾ. ചില സമയത്ത് ഉടമ്പടിയിൽ ചിലപ്പം കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ താമസിക്കുമ്പം ഒക്കെ പിറ്റേ ആഴ്ചത്തെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ ചേട്ടായിയോട് വന്ന് പറയും, ചേട്ടായി ഇന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മുഖം അടച്ച് അടി കിട്ടുന്ന പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾ അച്ഛൻ ശരിക്കും വഴക്ക് പറയുമല്ലോ ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ തെറ്റുകൾ വരുന്ന സമയത്ത് മൊത്തം പൊതുവായി പറയുമ്പം അത് നമുക്ക് അനുഭവപ്പെടും, നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ നീട്ടിക്കൊണ്ട് പോകുന്നത്, പത്രം കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു മടി കാണിക്കുന്ന ഇതൊക്കെ. പക്ഷേ ഈ പത്രം കൊടുക്കാൻ ഞാൻ ഒരു മടിയും കാണിച്ചില്ല. എനിക്ക് പത്രം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആർത്തിയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ പത്രം ഇപ്പം കുറച്ച് ദിവസം താമസിച്ച് ഞങ്ങൾ വരാനായിട്ട്. അപ്പം പത്രം ഒരാൾ ഒരുത്തർ വന്ന് പത്രം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അത് കൊടുക്കാൻ ഇല്ലല്ലോ ദൈവമേ എന്ന് പറയുമ്പം അതൊരു സങ്കടമായിട്ടാണ്, അവരും അത് സങ്കടത്തോടെയാണ് വന്നത്. ഇപ്പം ശരിക്കും വേറൊരു കാര്യം, ഏറ്റവും കൂടുതലായിട്ട് ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ജീവിക്കാൻ പഠിച്ചത് കൃപാസനത്തിൽ വന്നേ പിന്നെയാണ്. അല്ലെങ്കിൽ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, കുർബാന കൂടും, തിരിച്ചു വരും. പക്ഷേ ഇപ്പം ഞാൻ ബാക്കിൽ എവിടെയെങ്കിലും നിൽക്കും. ഇപ്പം ഞാൻ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ പറ്റുന്നതും മറ്റുള്ളവരെ നോക്കുകയല്ല, ഞുഴഞ്ഞു കയറി എങ്ങനെയും മുന്നിൽ ആൾക്കാരുടെ മുന്നിൽ നിൽക്കാൻ നോക്കും. ഇപ്പോഴെനിക്കറിയാം ആൾത്താരിൽ നടക്കുന്നത് എന്താണെന്ന്. ഈശോയെ കാസയും പിലാസും എഴുന്നള്ളിച്ച് അവിടെ വെക്കുമ്പം എൻ്റെ ഈശോ അവിടെ കിടക്കുന്നത് എനിക്ക് ശരിക്കും അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ബൈബിൾ അരമണിക്കൂറെന്ന് വായിക്കാന്ന് പറഞ്ഞത് അരമണിക്കൂർ പോയിട്ട് എനിക്ക് എൻ്റെ പണിയുടെ തിരക്കിൻ്റെ സമയം ഒഴിച്ചാൽ എനിക്കതൊരു ആർത്തിയാണ്. എത്ര വായിച്ചാലും എനിക്ക് അതൊരു മതിയാവില്ല. അതേപോലെ ബൈബിൾ വായിക്കുമ്പം എൻ്റെ സങ്കടങ്ങൾ ഒരുപാടുള്ള സമയത്ത് എന്നെ ഒരു ഫ്രിഡ്ജ് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയാൽ എങ്ങനെയായിരിക്കും ആ ഒരു തണുപ്പിൽ ഈശോ പൊതിഞ്ഞ് പിടിക്കുന്ന അനുഭവം എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. മാതാവ് അതുപോലെ തന്നെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും മാതാവിൻ്റെ തയ്ച്ചുകൊണ്ടൊക്കെ ഓരോ സങ്കടങ്ങൾ വരുമ്പോഴുമൊക്കെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം കൊടുക്കും. പിന്നെ യൂട്യൂബിൽ നമ്മുടെ ചാനൽ വരുന്ന എല്ലാ സാക്ഷ്യങ്ങളും ഒന്നുപോലും വിടാതെ എല്ലാം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിൽ ഒന്നാമത് തയ്യലും കൂടിയാണ്ട് ഒരുപാട് കോൺടാക്ട്സ് ഉണ്ട്, മൊത്തം മുന്നൂറ് കോൺടാക്റ്റ് ഉണ്ട്. അവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഇട്ട് കൊടുക്കും. വരുന്ന കൂട്ടുകാർ തയ്ക്കാൻ വരുന്നവർ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും പറയും. അവരോട് അമ്മയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞറിയിക്കും. ഒത്തിരി പേര് വരാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് നമ്മൾ സാധാരണക്കാരാണ്, പക്ഷേ എന്തെങ്കിലും ഒരു പത്തോ രണ്ടായിരം രൂപ ഒഴിഞ്ഞ് കിട്ടുന്നതാകുമ്പോൾ അന്തരം ഞങ്ങൾ ഓടും. അവിടെ അടുത്തൊരു നിങ്ങൾക്ക് അവിടുന്ന് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ അറിയാം, കള്ളാറെന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട്. ആശ്രമത്തിൽ പോകും, അവർക്ക് വേണ്ടുന്നതൊക്കെ വാങ്ങിക്കൊടുക്കും. പിന്നെ എനിക്കൊരു കൊച്ച് ഗാർമെൻറ്റ്സാണ്, അതിൽ വലിയ കച്ചവടമൊന്നുമില്ല. ഞാനത് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാം. രണ്ടാം മണ്ടയിലാണ്, അപ്പം അവിടെ തുണിയുണ്ട് അത്യാവശ്യം. ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി പിന്നെ തുണികൾ കൊടുക്കും, മറ്റ് ഇല്ലാത്തവർക്ക് കൊടുക്കും. മോളിൽ രണ്ടാളുടെ മണ്ടയിൽ നിൽക്കാൻ താഴെ കൂടെ പോകുന്ന പാവങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് കാണാൻ സാധിക്കും. അത് മാതാവ് എൻ്റെ മുന്നിൽ കൊണ്ട് തരുന്നതെന്ന് വിചാരിക്കും. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ മക്കൾ, എനിക്ക് ഇവിടെ കടയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേരുടെ കൊടുത്തു വിടും, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്നത് കൊടുക്കും, അവർക്ക് വേണ്ടുന്ന കൊടുക്കും. ആ ഒന്നുപോലെ ബസ്സിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അമ്മമാർ ബസ്സിൽ കയറാൻ പാടാണെങ്കിൽ ഞാൻ ഇരിക്കുന്നവിടെ എഴുന്നേറ്റ് ചെന്ന് അവരെ ഞാൻ പിടിച്ച് കയ്യെ പിടിച്ച് മറ്റുള്ള മറ്റുള്ളവർ ആരും അനങ്ങുന്ന ഞാൻ കാണാറില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും അവരൊക്കെ എന്നെ ഇങ്ങനെ എന്തോ ഒരു ഇവർക്ക് എന്നെ വേറെ പണിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, ഞാനതൊക്കെ കൃപാസനത്തിൽ വന്നിട്ട് പഠിച്ച കാര്യമാണ്. എങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കാൻ കിട്ടുന്ന ഒരു ചാൻസും ഇപ്പം ഞാൻ വെറുതെ കളയത്തില്ല. എവിടെ ഈശോനെ സ്നേഹിക്കാൻ പറ്റുന്നോ, എവിടെ ഈശോ, എനിക്കറിയാം. ഇപ്പം പറയുന്ന അച്ഛൻ പറഞ്ഞിട്ടല്ലോ, പിന്നെ പാവങ്ങളെ ഒരാൾക്ക് കൊടുക്കുന്നതാണ് എനിക്ക് ചെയ്യുന്ന പോലെ ഈശോ പറയാറില്ലേ, അതേപോലെ ഞാൻ അതെല്ലാം ചെയ്യാറുണ്ട്. എൻ ഇനിയും മരിക്കുവോളം ഞാൻ അമ്മയോട് പറഞ്ഞിരിക്കുന്നത്, അമ്മേ ഈ ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാസർഗോഡ് ജില്ലയിലെ പിന്നെ ബിരിക്കുളത്താണ് ഞാൻ വരുന്നത്. അപ്പോൾ അവിടുന്ന് എങ്ങനെ ഉരുണ്ട് പിരണ്ട് ഇവിടെ വരാൻ പറ്റുന്ന കാലത്തോളം ഈ ഉടമ്പടി പുതുക്കി പുതുക്കി കൊണ്ടുപോകാനുള്ള കൃപ തരണേ എന്ന് മാത്രമാണ് അമ്മയോട് പ്രാർത്ഥിക്കുന്നത്. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിലായിരിക്കാനും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളോടും അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ആരും സങ്കടപ്പെടേണ്ട. എന്ത് നിയോഗങ്ങൾ കൊണ്ടാണോ നിങ്ങളിവിടെ വരുന്നത്, അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് നേരത്തെ കൊച്ചു പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു താമസം കൊണ്ടാണ് അത് നിങ്ങളത് ഒന്ന് സമാധാനിക്കുമ്പോൾ എന്ത് എവിടെയാണ് എനിക്ക് തെറ്റ് പറ്റിയിട്ടുള്ളതെന്ന് നോക്കിയാൽ മതി. അപ്പോൾ രണ്ടാഴ്ച കൂടി കുമ്പിടുമ്പോൾ കുമ്പസാരിക്കും. ഇതുപോലെ പറ്റുന്ന പോലെ എല്ലാ കാരുണ്യ പ്രവൃത്തികളും ചെയ്യും. ഈശോയ്ക്കും എൻ്റെ ഈശോ അപ്പച്ചയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.